Hello കൂട്ടുകാരെ, എല്ലാവർക്കും ആത്മാരമ്യ വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഭരതനാട്യം പഠിക്കുക, ഭരതനാട്യം വേഷത്തിലൊരു ഫോട്ടോ എടുക്കുക, ഇതുപോലെ മേക്കപ്പൊക്കെ ഇട്ട് ചിലങ്കയൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെയൊരു ഫോട്ടോ, അതെൻ്റെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്തായാലും നടക്കും എന്നുള്ളതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് എൻ്റെ ഡാൻസ് പഠിത്തവും ഇപ്പോഴും എനിക്ക് ഡാൻസ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റണതൊക്കെ. എപ്പോഴും എനിക്കെൻ്റെ കണ്ണനോട് താങ്ക്സാണ് മനസ്സിൽ. എൻ്റെ ആഗ്രഹം ഇപ്പോഴും നടത്തി തന്ന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണതിന്. ശ്യാമള ടീച്ചറാണ് എൻ്റെ ഇപ്പോഴത്തെ ഗുരു ഡാൻസ് പഠിക്കുന്നത്. മിസ്സിനോടും ഒത്തിരി ഒത്തിരി താങ്ക്സാണ്, എന്നെ പഠിപ്പിച്ച് ഈ ഒരു ഏജിൽ ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഞാൻ പഠിച്ച കോളേജിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് AMIക്ക് പഠിച്ച ആ കോളേജിൽ അവിടെ 40th architectural council മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് വിജയേന്ദ്രൻ സാറ് വിളിച്ചു. അവിടെ പോയി പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്കങ്ങനെ വിളിച്ച് നമ്മളുടെ അടുത്തൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറയാമെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമാണ്. എൻ്റെ കൂടെ ആ ഒരു 3 ദിവസം പരിചയമുള്ള ഉഷ ചേച്ചി എൻ്റെ കൂടെ വന്ന് എന്നെ അസിസ്റ്റ് ചെയ്ത് ഫുൾ ടൈം മേക്കപ്പിൻ്റെ തുടക്കം തുടങ്ങി അവസാനം വരെ കൂടെ ഉണ്ടായിരുന്നു. ഞാനും രശ്മിയും ആരാധ്യമോളും ആണ് അതിനകത്ത് പ്രോഗ്രാം അവതരിപ്പിച്ചത്. ഞങ്ങളെ ഷിബുച്ചേട്ടനും ഷിബുച്ചേട്ടൻ്റെ ഒരു അസിസ്റ്റൻറ്റ് പയ്യനുമാണ് ഞങ്ങളെ മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയാക്കിയൊക്കെ തന്നത്. അപ്പോൾ ഡാൻസ് കളിക്കാനായിട്ട് ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ ഉള്ളവരൊന്നും ഒട്ടും മടിച്ചിരിക്കരുത് കേട്ടോ. പോയി ചേരണം, പഠിക്കണം, ഏജായി ഇനി പറ്റുമോ അങ്ങനെയൊന്നും വിചാരിച്ചിരിക്കരുത്. എന്തായാലും പറ്റും. നമുക്ക് ഡാൻസ് കളിക്കുമ്പോഴുള്ളൊരു സന്തോഷം, ആ ഒരു 1 അവർ നമുക്ക് കിട്ടുന്നൊരു എൻജോയ്മെൻറ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും സന്തോഷമാണ് ഞങ്ങളൊരു 1 അവർ ഡാൻസ് ക്ലാസ്സിൽ ഞങ്ങൾ എൻജോയ് ചെയ്യണത്. നമ്മളെല്ലാവരും തിരക്കും സ്ട്രെസ്സും ഉള്ള ഒരു ലൈഫിലൂടെ പോണവരാണ്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇതാണ് ഷിബുചേട്ടൻ, ഷിബുചേട്ടനാണ് ഞങ്ങളൊരുക്കുന്നത്. അപ്പോൾ thank you. ഞാനിപ്പോൾ ഈ കളിക്കുന്ന ഡാൻസ് എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനെ പറ്റിയിട്ടുള്ളൊരു സോങ്ങാണ്. പക്ഷേ ഈ സോങ് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം കോപ്പി റൈറ്റിംഗ് വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സോങ്ങോടുകൂടി ഇതെനിക്ക് കേൾപ്പിക്കാൻ പറ്റില്ല. എൻ്റെ കണ്ണനാണ് എൻ്റെ എല്ലാ സ്വപ്നങ്ങളും നിറവേറ്റി തരുന്നതെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ പോയി എനിക്ക് കളിക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാത്തിനും, എൻ്റെ ലൈഫിൽ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഈ ഡാൻസ് കളിക്കാൻ പറ്റിയതിനും എല്ലാത്തിനും thank you.